ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുസ്തകത്തെക്കുറിച്ച് വളരെ സംക്ഷിപ്തമായും എന്നാൽ വളരെ ശക്തമായും IPHൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ KT Hussain Sahib പറഞ്ഞു. കുടുംബം എന്ന് പറയുന്ന സംവിധാനം ചരിത്രപരമായി ഉണ്ടായതാണോ, അതല്ല അത് ദൈവികമാണോ? കുടുംബത്തെക്കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ചയാണിത്. ഇത് ചരിത്രപരമായി ഉണ്ടായതാണ്. അഥവാ ഈ ഭൗതികവാദം പറയുന്നത് മനുഷ്യന് ആദ്യം കുടുംബം ഉണ്ടായിരുന്നില്ല, മനുഷ്യരിങ്ങനെ നാടോടികളായി ജീവിക്കുന്നു, അവർ ഇണചേരുന്നു, ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ളവരോട് ഇണചേരുന്നു എന്നല്ല, ഈ ഇണചേരലും കുട്ടികളുണ്ടാകുന്നതും തമ്മിൽ ബന്ധമുണ്ടെന്ന് പോലും ആദ്യകാലത്ത് മനുഷ്യൻ മനസ്സിലാക്കിയിരുന്നില്ല എന്നാണ് അവർ പറയുന്നത്. പിന്നീട് കൃഷിയുടെ ഉത്ഭവത്തോടു കൂടിയാണ് കുടുംബം അഥവാ സ്വകാര്യ സ്വത്തുണ്ടാവുന്നത്, തുടർന്ന് കുടുംബമുണ്ടാവുന്നത് എന്നതാണ്. അഥവാ മൊത്തത്തിൽ പറഞ്ഞാൽ, അത് ഒറ്റവാചകത്തിൽ പറഞ്ഞാൽ ചരിത്രപരമാണ്. ഖുർആൻ മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട് അങ്ങനെയല്ല. കുടുംബം ദൈവികമായ ഒരു സംവിധാനമാണ്, സ്ഥാപനമാണ്. അതിനുപോത്ഫലകമായ ആയത്തുകളും ഹദീസുകളും ഒക്കെ നമുക്കറിയാം. നേരത്തെ റഹ്മാബി ടീച്ചർ ചില ആയത്തുകൾ ഓതിയിട്ടുണ്ട്. അപ്പോൾ ഇത് തമ്മിൽ എന്താ വ്യത്യാസം? കുടുംബം ചരിത്രപരമാണെന്ന് അംഗീകരിച്ചാൽ എന്താ കുഴപ്പം? ചരിത്രപരമായി ഉണ്ടായ ഒരു കാര്യം ചരിത്രത്തിൻ്റെ മറ്റൊരു ഘട്ടത്തിൽ ഇല്ലാതാവുകയും ചെയ്യാം, അല്ലെങ്കിൽ ഇല്ലാതാവണം. അതിനാണിപ്പോൾ ഭൗതികവാദികൾ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ക്യാമ്പയിൻ നടത്തേണ്ടി വന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു 10-20 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെയൊക്കെ നാട്ടിൽ പൊതുവിലും സവിശേഷമായും ലോകത്ത് പൊതുവിൽ തന്നെ കുടുംബം വേണോ വേണ്ടേ എന്നൊരു ചർച്ചയില്ല. ആർക്കാണ് നല്ല കുടുംബം ഉണ്ടാക്കി നടത്തിക്കൊണ്ടുപോകാൻ പറ്റുക എന്ന തർക്കമുണ്ട്, ചർച്ചയുണ്ട്. നമ്മുടെ ശരീഅത്ത് വിവാദകാലമൊക്കെ ആലോചിച്ചാൽ അത് മനസ്സിലാവും. ശരീഅത്തിനെതിരായ ആക്ഷേപം അത് കുടുംബത്തെ തകർക്കുന്നു. കാരണം നിങ്ങൾ ഇഷ്ടം പോലെ പെണ്ണ് കെട്ടുന്നു, കെട്ടിയ പെണ്ണിനെ മൊഴിചെല്ലുന്നു, അനാഥമാക്കുന്നു എന്നൊക്കെയാണ്. അതിൻ്റെ ആകസാരം എന്താണ്? നിങ്ങൾ കുടുംബം കലക്കുന്നു എന്നാണ്. പക്ഷെ അതേ ആളുകൾ തന്നെ ഇപ്പോൾ പറയുന്നത് കുടുംബം വേണ്ട എന്നാണ്. അപ്പോൾ കുടുംബം ചരിത്രപരമാണെങ്കിൽ അത് ചരിത്രപരമായി ഇല്ലാതാവുകയും ചെയ്യാം. കുടുംബം ദൈവികമാണെങ്കിൽ അത് മനുഷ്യനുള്ള കാലത്തോളം നിലനിൽക്കും, നിലനിൽക്കണം. ഇത് രണ്ട് കാഴ്ചപ്പാടാണ്. ഈ കാഴ്ചപ്പാടുകൾ തമ്മിലുള്ള സംഘർഷങ്ങളും സംവാദങ്ങളുമാണ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലെല്ലാ അധ്യായങ്ങളെക്കുറിച്ചും ഞാൻ പറയുന്നില്ല, ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. മറ്റൊന്ന്, ഇതിലൊരു പ്രധാനപ്പെട്ട ചാപ്റ്ററാണ് സ്ത്രീ സൗഹൃദ പൊതു ഇടം എന്ന് പറയുന്നത്. ഇപ്പോൾ കുടുംബത്തെക്കുറിച്ചും സ്ത്രീ പുരുഷ ബന്ധങ്ങളെക്കുറിച്ചും അതിലെ മര്യാദകളെക്കുറിച്ചുമൊക്കെ നമ്മൾ പറയുമ്പോൾ ചില ആളുകളെങ്കിലും എളുപ്പത്തിൽ എത്തിച്ചേരുന്ന ഒരു തീർപ്പുണ്ട്, സ്ത്രീകൾ പുറത്തിറങ്ങണ്ട, അല്ലെങ്കിൽ സ്ത്രീകൾ പഠിക്കണ്ട, അല്ലെങ്കിൽ പെൺകുട്ടികളെ പഠിപ്പിച്ചതാണ് ഈ കുഴപ്പത്തിനൊക്കെ കാരണം, അല്ലേ? പണ്ട് പല അത്തരം ഫത്വകളൊക്കെ നമുക്ക് ഓർമ്മയുണ്ടാകും. അതിൻ്റെ പുതുരൂപങ്ങളും നമ്മുടെ സമൂഹത്തിനിടയിൽ ഉണ്ട്. അപ്പോൾ ഒരു ആത്യന്തികത എന്താണെന്ന് ചോദിച്ചാൽ അത് സ്ത്രീകൾ അവരുടെ ജൈവികമായ ഉത്തരവാദിത്തങ്ങളൊന്നും നിർവഹിക്കേണ്ടതില്ല. സ്ത്രീകൾ കല്യാണം കഴിക്കുക, സ്ത്രീയും പുരുഷനും കല്യാണം കഴിക്കേണ്ടതില്ല, സ്ത്രീകൾ പ്രസവിക്കേണ്ടതില്ല, മുലയൂട്ടേണ്ടതില്ല, ആണുങ്ങളെപ്പോലെ തന്നെ ജീവിച്ചാൽ മതി എന്ന ഒരു ആത്യന്തികതയാണ്. അതാണ് പൊതുവിൽ ലിബറലിസം മുന്നോട്ട് വെക്കുന്നത്. അതിൻ്റെ ധാരാളം വിശദാംശങ്ങൾ ആശയപരമായതും പ്രായോഗികമായതുമൊക്കെ ഈ പുസ്തകത്തിലുണ്ട്. മറ്റൊരു ആത്യന്തികത സ്ത്രീകളാകെക്കൂടി പ്രസവിക്കാനുള്ളതാണ്, മുലയൂട്ടാനുള്ളതാണ്, വീട്ടിലിരിക്കാനുള്ളതാണ്, കുട്ടികളെ വളർത്താനുള്ളതാണ് എന്ന മറ്റൊരു ആത്യന്തികതയാണ്. ഇസ്ലാം എപ്പോഴും അല്ലേ ഉമ്മത്തു വസത്താണ്, ഇതൊരു മധ്യമ സമൂഹമാണ്. സത്യം എപ്പോഴും അങ്ങേയറ്റത്തോ ഇങ്ങേയറ്റത്തോ ആയിരിക്കുകയില്ല, സന്തുലിതത്വത്തിലാണ്, മധ്യമത്വത്തിലാണ് സത്യം സ്ഥിതി ചെയ്യുക. അപ്പൊ എന്താണ് ഇതിൻ്റെ ഒരു മധ്യമത്വം, സന്തുലിതത്വം, സമതുലിതാവസ്ഥ? സ്ത്രീകൾ ഈ ഉത്തരവാദിത്തങ്ങളൊക്കെ നിർവഹിക്കണം, ഇല്ലേ മനുഷ്യരാശി ഉണ്ടാവില്ല, അല്ലേ? അമിതമായ സ്ത്രീ സ്വാതന്ത്ര്യവാദം അവസാനിക്കുക, മനുഷ്യൻ വേണ്ടതില്ല. KT Hussain Sahib ഇവിടെ പറഞ്ഞ മനുഷ്യൻ തന്നെ വേണ്ടതില്ല എന്ന വാദത്തിലാണ്. കുടുംബവിരുദ്ധവാദം മനുഷ്യവിരുദ്ധവാദമാണ്. കുടുംബം വേണ്ടതില്ല എന്ന വാദം ആത്യന്തികമായി മനുഷ്യൻ വേണ്ടതില്ല എന്ന വാദമാണ്. കുടുംബം വേണമോ വേണ്ടയോ എന്ന വാദം മതം വേണമോ വേണ്ടയോ എന്ന വാദമാണ് എന്ന് ആളുകൾ, പ്രത്യേകിച്ച് എത്തീസ്റ്റുകൾ, ലിബറലുകൾ, ഇവർ ധരിക്കാറുണ്ട്, പറയാറുണ്ട്. പക്ഷേ കുറച്ചുകൂടി ആഴത്തിൽ ആലോചിച്ചാൽ കുടുംബം വേണമോ വേണ്ടയോ എന്ന തർക്കം മറ്റൊരർത്ഥത്തിൽ മനുഷ്യൻ വേണമോ വേണ്ടയോ എന്ന തർക്കമാണ്. അപ്പോൾ അനിയന്ത്രിതമായ വ്യക്തി സ്വാതന്ത്ര്യവാദം മനുഷ്യൻ തന്നെ വേണ്ടതില്ല, കാരണം മനുഷ്യനുണ്ടാകണമെങ്കിൽ കുടുംബം വേണം. അപ്പൊ അനിയന്ത്രിതമായ വ്യക്തി സ്വാതന്ത്ര്യം ഉണ്ടായാൽ കുടുംബം ഉണ്ടാവില്ല, കുടുംബം ഇല്ലെങ്കിൽ മനുഷ്യനുണ്ടാവുകയില്ല. അപ്പൊ അവർക്ക് തന്നെ എത്താവുന്നൊരു തീർപ്പ് മനുഷ്യൻ വേണ്ട എന്ന വാദമാണ്. അപ്പോൾ അതാണ് ഒരറ്റം. മറ്റേ അറ്റം സ്ത്രീകളാകെ കൂടി പ്രസവിക്കും, ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അതേസമയം ഇതിൻ്റെ ഒരു മധ്യമ നിലപാടെന്താണെന്ന് ചോദിച്ചാൽ സ്ത്രീകൾ ഈ ഉത്തരവാദിത്തങ്ങളൊക്കെ നിർവഹിച്ചുകൊണ്ട് തന്നെ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റ് കഴിവുകളും നൽകിയിട്ടുണ്ട്. ഒരു സ്ത്രീക്കാകെ കൂടി അള്ളാഹ് കൊടുത്ത കഴിവ് പ്രസവിക്കാനും മുലയൂട്ടാനും കുട്ടികളെ വളർത്താനുമുള്ള കഴിവല്ല, മറിച്ച് ബുദ്ധിപരവും വൈജ്ഞാനികവും ഒക്കെയായ കഴിവുകൾ അവർക്കുണ്ട്. അവർക്ക് വേണമെങ്കിൽ ജോലി ചെയ്യാം, അല്ലെങ്കിൽ പഠിക്കാം, ഗവേഷണം നടത്താം, സർഗാത്മക പ്രവർത്തനങ്ങൾ നടത്താം, സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്താം. അപ്പോൾ ഇത് രണ്ടും കൂടി യോജിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന അവസ്ഥയാണ് ഉണ്ടായിത്തീരേണ്ടത്. ആ അവസ്ഥ ഉണ്ടാകണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ സംഭവിക്കണം. ഒന്ന്, നമ്മുടെ പൊതു ഇടങ്ങൾ സ്ത്രീ സൗഹൃദ പൊതു ഇടങ്ങളാകണം. അതാണ് ആ ചാപ്റ്ററിലെ ഒരു പ്രധാന, അതിൻ്റെ ടൈറ്റിൽ അതാണ്. അപ്പം എങ്ങനെയാണ് സ്ത്രീ സൗഹൃദ പൊതു ഇടങ്ങൾ ഉണ്ടാവുക? ഇപ്പം നമ്മുടെ പൊതു ഇടങ്ങൾ, അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ സ്ത്രീകളോട് പറയുന്നത് നിങ്ങൾ ആണിനെ പോലെ തന്നെ വന്നിട്ട്, ആണായിട്ട് വന്നിട്ട് ഇവിടെ പഠിക്കുകയോ ജോലി ചെയ്യുകയോ സാമൂഹിക പ്രവർത്തനം നടത്തുകയോ ഒക്കെ ചെയ്യുക എന്നാണ്. ആണിൽ നിന്ന് നിരവധി വ്യത്യസ്തതകൾ സ്ത്രീക്കുണ്ട്. ആ വ്യത്യസ്തതകളെ അംഗീകരിക്കുന്ന, ഉൾക്കൊള്ളുന്ന, അക്കോമഡേറ്റ് ചെയ്യുന്ന സ്വഭാവത്തിലല്ല നമ്മുടെ കലാലയങ്ങളോ പൊതു ഇടങ്ങളോ തൊഴിൽ സ്ഥലങ്ങളോ ഒന്നും. അതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങളൊക്കെ ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അപ്പൊ സ്ത്രീയുടെ ഈ സവിശേഷതകളെ നമ്മുടെ പൊതു ഇടങ്ങൾ ഉൾക്കൊള്ളണം. ഒറ്റ ഉദാഹരണം പറഞ്ഞാൽ വേഗം മനസ്സിലാവും. നമ്മുടെ അടുത്തുള്ള കോഴിക്കോട് ലോ കോളേജിൽ നമ്മുടെ GIO പെൺകുട്ടികളൊക്കെ ഇടപെട്ടിട്ട് അവിടെ അവർക്ക് പിന്നെ മാതാക്കളായ കുട്ടികൾ, വിദ്യാർത്ഥിനികൾക്ക് അവരുടെ കുട്ടികളെ അവർക്ക് പരിചരണത്തിനുള്ള ചൈൽഡ് കെയർ, ബേബി കെയർ സെൻറ്ററിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ അവർ നടത്തി. അത് വിജയിച്ചു. സർക്കാരിൻ്റെ സ്ഥാപനത്തിൻ്റെ ചെലവിൽ മാതാക്കളായ വിദ്യാർത്ഥിനികൾക്ക് അവരുടെ കുട്ടികളെ ഡേ കെയർ, ചൈൽഡ് കെയർ നടത്താനുള്ള സംവിധാനം സ്ഥാപനം ഒരുക്കി കൊടുത്തു. അന്ന് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി R Bindu പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതിന് എല്ലാ കോളേജിലും ഫണ്ടുണ്ട്, ഗവൺമെൻറ് ഫണ്ട് നൽകിയിട്ടുണ്ട്, എവിടെയും അത് ചെലവഴിക്കാറില്ല. എന്താ ചെലവഴിക്കാത്തത്? അങ്ങനെ ഒരു സങ്കല്പം സ്ഥാപനത്തിലെ അധികാരികൾക്കില്ല, നമ്മൾ രക്ഷിതാക്കൾക്കില്ല, ഈ വിദ്യാർത്ഥിനികൾക്കില്ല, അല്ലേ? പ്രസവിക്കാതെ ഒന്നും കുട്ടികളിലൊന്നും ഇല്ലാതെ ആൺകുട്ടികൾ വരുന്ന പോലെ തന്നെ പെൺകുട്ടികളും വന്ന് പഠിക്കുക എന്നതാണ്. അല്ലെങ്കിൽ പിന്നെ പഠിക്കാതിരിക്കുക, പ്രസവിക്കുകയും മുലയൂട്ടുകയൊക്കെ ചെയ്ത് വീട്ടിലിരിക്കുക. ഈ രണ്ടിനുമിടയിൽ രണ്ടിനെയും സമന്വയിപ്പിക്കുന്ന ഒരു കാഴ്ചപ്പാട് സമൂഹത്തിനില്ലാതെ പോകുന്നു. യഥാർത്ഥത്തിൽ ഈ പ്രശ്നത്തിൻ്റെ പരിഹാരം സ്ത്രീ സൗഹൃദ പൊതു ഇടങ്ങൾ എന്നതാണ്. അതേപോലെ തന്നെ വീടുകൾ വിമൺ ഫ്രണ്ട്ലി ആവുക, സ്ത്രീ സൗഹൃദപരമാവുക എന്നൊരു പ്രമേയം ആ അധ്യായം മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്താ വീട് വിമൺ ഫ്രണ്ട്ലി ആവുക എന്ന് പറഞ്ഞാൽ? നമ്മളിപ്പോൾ പറയുന്നു പെൺകുട്ടികൾ വിവാഹം കഴിക്കാൻ സന്നദ്ധമാകുന്നില്ല, വിവാഹം കഴിച്ചാൽ തന്നെ പ്രസവിക്കാൻ സന്നദ്ധമാകില്ല, ഇങ്ങനെ 100 പ്രശ്നങ്ങൾ നമ്മൾ പറയുന്നു. ഇതിന് ലിബറലിസത്തിൻ്റെ സ്വാധീനം ഇതിലുണ്ട്. പക്ഷെ ഇത് മാത്രമല്ല കാരണം. വൈവാഹിക ജീവിതത്തിലേക്കൊക്കെ പ്രവേശിച്ചാൽ തൻ്റെ പഠനവും തൊഴിലും, തൊഴിൽ എന്ന് പറയുന്നത് ഒരു മഹാകാര്യമല്ല, ആ പുസ്തകത്തിൽ അത് പറയുന്നുണ്ടെങ്കിലും തൊഴിൽ ചെയ്യണമെങ്കിൽ തൊഴിലും സാമൂഹിക പ്രവർത്തനങ്ങളോ സർഗാത്മക പ്രവർത്തനങ്ങളോ സമൂഹത്തിൻ്റെ ഒരു നിർമ്മാണ പ്രക്രിയയിൽ കുട്ടികളെ വളർത്തുക എന്നതിനപ്പുറത്ത് ഒരു നിർമ്മാണ പ്രക്രിയയിൽ സ്ത്രീകൾ പങ്കുചേരുക എന്ന സാധ്യത അതെല്ലാം തടസ്സപ്പെടും എന്ന് പെൺകുട്ടികൾ ആശങ്കിക്കുന്നു. അപ്പൊ നമ്മുടെ വീടുകൾ ഇതിനെക്കൂടി അക്കോമഡേറ്റ് ചെയ്യുന്ന, പ്രത്യേകിച്ച് പെൺകുട്ടികളെ കെട്ടിച്ചു കൊണ്ടുവരുമ്പോൾ ആ വീടിന് പെൺകുട്ടികളുടെ ഇത്തരം സാധ്യതകളെ കൂടി ഉൾക്കൊള്ളാനുള്ള ശേഷി ഉണ്ടാകുമ്പോഴാണ് ഈ പ്രശ്നം പരിഹരിക്കപ്പെടുക. അഥവാ നമ്മുടെ പൊതു ഇടങ്ങളോ സ്ത്രീകളുടെ ജൈവികമായ സവിശേഷതകളെ ഉൾക്കൊള്ളുന്നതാവുക, നമ്മുടെ ഗാർഹിക ഇടങ്ങൾ സ്ത്രീകളുടെ സർഗാത്മകവും പഠനപരവും ബുദ്ധിപരവും തൊഴിൽപരവും സാമൂഹിക പ്രവർത്തനപരവുമൊക്കെയായ സമൂഹ നിർമ്മാണപരമായ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതാവുക. അങ്ങനെ രണ്ടിടങ്ങളും അവ്വിധം വിമൺ ഫ്രണ്ട്ലി, സ്ത്രീ സൗഹൃദപരമാകുമ്പോൾ കൂടിയാണ്, അല്ലെങ്കിൽ അതാണ് ഈ രണ്ടറ്റങ്ങൾക്കുമിടയിലുള്ള മധ്യമ മാർഗമെന്ന് പറയുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ കുടുംബം വേണ്ട, അനിയന്ത്രിതമായ വ്യക്തി സ്വാതന്ത്ര്യവാദമാണ് യഥാർത്ഥത്തിൽ കുടുംബത്തെ തകർക്കുന്നത്. കുടുംബം ഉണ്ടാകണമെങ്കിൽ, കുടുംബം എന്നല്ല ഏത് പൊതു സംവിധാനം ഉണ്ടാകണമെങ്കിലും എന്ത് വേണം? നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ നമ്മൾ ചില വിട്ടുവീഴ്ചകൾ ചെയ്യണം. അത് സ്ത്രീകൾ മാത്രം ചെയ്യണമെന്നല്ല, ആണും പെണ്ണുമൊക്കെ ചെയ്യണം. അങ്ങനെ ഏത് പൊതു സംവിധാനം ഉണ്ടാവുള്ളൂ. നമ്മൾ ഇപ്പോൾ ഒരു പൊതു ഫണ്ട് ഉണ്ടാക്കുന്നു അല്ലെ, ക്രൗഡ് ഫണ്ട്, അല്ലെങ്കിൽ ഒരു പൊതു ഫണ്ട്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? നമ്മൾ പറയും ഞാൻ കൊടുക്കുന്നു, അങ്ങനെ എല്ലാവരും കൊടുക്കുന്നു, അപ്പോൾ ഒരു പൊതു ഫണ്ട് ഉണ്ടാവുന്നു. ഓരോരുത്തരും കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ മറ്റൊരർത്ഥം അവരുടെ പണത്തിൽ അവരവർ കുറവ് വരുത്തുന്നു. അങ്ങനെ എല്ലാവരും കുറേശ്ശെ കുറേശ്ശെ കുറവ് വരുത്തുമ്പോൾ ഒരു പൊതുകാര്യത്തിനുള്ള പണമുണ്ടാകുന്നു, ഫണ്ട് ഉണ്ടാകുന്നു. നാട്ടിലൊരു റോഡുണ്ടാകുന്നത് എങ്ങനെയാണ്? ആ റോഡിൻ്റെ ഉണ്ടാകുന്ന സ്ഥലത്തിൻ്റെ അതിരുകളിൽ താമസിക്കുന്നവർ സ്ഥലം വിട്ടു നൽകുന്നു, മറ്റുള്ളവർ പണം നൽകുന്നു. അഥവാ സ്ഥലത്തിൽ കുറവ് വരുത്തുന്നു, പണത്തിൽ കുറവ് വരുത്തുന്നു. അപ്പോൾ അവിടെ ഒരു പൊതുവഴി രൂപപ്പെടുന്നു. ഇങ്ങനെയേ പൊതുവായ എന്തുമുണ്ടാവുകയുള്ളൂ. ഞാനിങ്ങനെ കട്ടക്ക് എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യം അതാണ് പരമമായത് എന്ന് പറഞ്ഞു നിന്നാൽ, എൻ്റെ ഭാര്യ അതേ വാദമുന്നയിച്ച് അപ്പുറത്തും നിന്നാൽ അവിടെ ഒരു കുടുംബമുണ്ടാവില്ല. നാട്ടിലെ ആണുങ്ങളെല്ലാം ഇങ്ങനെയും പെണ്ണുങ്ങളെല്ലാം ഇപ്രകാരവും പറഞ്ഞു നിന്നാൽ അവിടെ കുടുംബമില്ലാതാകും. അതാണ് ലിബറലിസത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേസമയം ഇങ്ങനെ ഒരു പൊതു സംവിധാനമുണ്ടായാൽ, കുടുംബം ഉണ്ടായാൽ, നാട്ടിൽ റോഡുണ്ടായാൽ, പൊതുകാര്യങ്ങളുണ്ടായാൽ ഈ മനുഷ്യർക്ക് തന്നെ നേരത്തെ അതില്ലാതിരിക്കുന്ന അവസ്ഥയേക്കാൾ ഒരുപാട് ഗുണങ്ങൾ, സൗകര്യങ്ങൾ അതുകൊണ്ടുണ്ട്. വേറെ ആർക്കും ഒന്നുമല്ല സൗകര്യം അല്ലെ. അവർക്ക് നാട്ടിലൊരു റോഡുണ്ടായാൽ അതിൻ്റെ ഗുണഫലം ആർക്കാണ്? ഈ സ്ഥലമൊക്കെ കൊടുത്ത ആളുകൾക്ക് തന്നെയാണ്, പണം കൊടുത്തവർക്ക് തന്നെയാണ് അല്ലേ. പക്ഷേ അതുണ്ടാകണമെങ്കിൽ തങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന സൗകര്യങ്ങളിൽ, സ്വാതന്ത്ര്യങ്ങളിൽ ചില വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഈ അനിയന്ത്രിതമായ വ്യക്തിവാദമാണ് കുടുംബം ഉൾപ്പെടെ എല്ലാ സാമൂഹിക സ്ഥാപനങ്ങളെയും മതത്തെയും കമ്മ്യൂണിറ്റിയെയും എല്ലാം തകർത്തോ തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ആത്യന്തികമായി മനുഷ്യനെ തന്നെയാണ് ഇല്ലാതാക്കുക. ഇത് മതത്തെ ഇല്ലാതാക്കും എന്ന് വിചാരിച്ച് കൈയടിച്ചാൽ അല്ലേ, അങ്ങനെ മതവിരുദ്ധർ കൈയടിക്കുന്നുണ്ട്.
അല്ലെങ്കിൽ അവർ വിചാരിക്കുന്നുണ്ട് ഇതൊക്കെ ഇതുവഴിയൊക്കെ മതമങ്ങില്ലാതായി കിട്ടും. ഇതുകൊണ്ട് മതം മാത്രമല്ല ഇല്ലാതാവുക, ഒരുപക്ഷെ മതം ഇല്ലാതാകുമായിരിക്കും, പക്ഷേ മതം മാത്രമല്ല മനുഷ്യൻ തന്നെ ഇല്ലാതാകും. കാരണം കുടുംബമില്ലെങ്കിൽ പിന്നെ മനുഷ്യനുണ്ടാവുകയില്ല എന്നത് വളരെ ലളിതമായൊരു കാര്യമാണ്. അതുകൊണ്ടാണ് അനിയന്ത്രിത വ്യക്തി സ്വാതന്ത്ര്യം, ലിബറലിസം, ഫെമിനിസം, പിന്നീട് കുടുംബവിരുദ്ധവാദം, അതെല്ലാം കഴിഞ്ഞ് അതിൻ്റെ ഏറ്റവും പുതിയ എഡിഷനായിട്ട് മനുഷ്യൻ തന്നെ വേണ്ടതില്ല എന്ന പോസ്റ്റ് ഹ്യൂമൻ മനുഷ്യാനന്തരവാദം ലോകത്ത് മുന്നോട്ട് വെക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പണ്ടത്തെ കമ്മ്യൂണിസത്തിനും മുതലാളിത്തത്തിനുമൊക്കെ ശേഷം പുതിയ ഏറ്റവും വലിയ ആശയഗതി എന്ന് പറയുന്നത് മനുഷ്യൻ വേണ്ടതില്ല എന്ന് പറയുന്ന മനുഷ്യാനന്തരവാദമാണ്. ഈ പുസ്തകത്തിലെ അവസാനാധ്യായം ഇവിടെ ഇസ്ലാം ലോകത്തിന് മനുഷ്യൻ വേണമെന്ന ആശയത്തെ പ്രദാനം ചെയ്യുന്നു. മനുഷ്യരെ സൃഷ്ടിക്കാനാവശ്യമായ ആശയങ്ങളും സംസ്കാരവും അത്തരം മനോഭാവങ്ങളും ആണിൻ്റെയും പെണ്ണിൻ്റെയും മനസ്സിലും സമൂഹത്തിലും നട്ട് നനച്ച് വെച്ച് പിടിപ്പിച്ച് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുന്നു എന്നതാണ്. അപ്പോൾ ഇതൊരു ഇസ്ലാമിൻ്റെയും മുസ്ലിങ്ങളുടെയും കാര്യം മാത്രമല്ല, മറിച്ച് മനുഷ്യരാശിയുടെ തന്നെ കാര്യമാണ്. ഇവിടെ മനുഷ്യരാശിയെ രക്ഷിക്കാൻ കഴിയുക ഇസ്ലാമിനാണ്, ലിബറലിസത്തിനല്ല എന്നതാണ് ഈ പുസ്തകം മുന്നോട്ട് വെക്കുന്ന പ്രമേയം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് സാധ്യമാകുന്ന എല്ലാവരും പുസ്തകം വായിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.